കേക്ക് മുറി കഴിഞ്ഞ് ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. ബിരിയാണീന്റെ വെള്ളം പറ്റുന്നുണ്ടോ എന്ന് നോക്കി. പിന്നെ നോക്കിയേ, ഇങ്ങോട്ടൊക്കെ.
അപ്പം ഇന്ന് ചെറിയൊരു പരിപാടിയാണ് കേട്ടോ, വളരെ ചെറിയൊരു പരിപാടിയാണ്. ചിക്കൻ പക്ഷേ കുറച്ചധികം ഉണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മളെ സമീപന്റെ പെങ്ങൾ ജിതേച്ചിന്റെ വീട് മാറ്റവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന്റെ പിറ്റേ ദിവസം തന്നെയാണ് നമ്മളെ ജിതേച്ചിന്റെ മോളുടെ ബർത്ത്ഡേ ആണ്. ചെറിയൊരു ആഘോഷം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി കൂടിയപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു പരിപാടി അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചൊരു കേക്ക് മുറിയും കാര്യമൊക്കെ, അത്രയേ ഉള്ളൂ. അമ്മൂന്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരും പിന്നെ ഞങ്ങളും അങ്ങനെയൊക്കെ ഒരു ചെറിയൊരു പരിപാടി. അപ്പോൾ കേക്കാണിത്. സ്നേഹ എന്നാണ് പേര്. അമ്മൂ നമ്മ വിളിക്കൂ കേട്ടോ. എന്താണെന്നറിയില്ല, അമ്മൂന്റെ ഫ്രണ്ട്സിന് ഞാൻ എന്നെ അങ്ങോട്ട് കണ്ടപ്പോഴേക്കും എന്തോ ഒരു ഭീകരത അനുഭവപ്പെട്ടു എന്ന് തോന്നുന്നു കേട്ടോ. അവരൊരേ ചിരിയാണ് കേട്ടോ. നല്ല കുട്ടികളാണ്, പാവം കുട്ടികളാണ്. അമ്മു അവരെയൊക്കെ പരിചയപ്പെടുത്തി തരികയാണ് കേട്ടോ. എല്ലാവരുടെയും പേരൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തത് കേക്ക് മുറി തുടങ്ങുകയാണ്. ഇതിനിടയ്ക്കൊരു കോമഡി ഉണ്ട് കേട്ടോ. നന്ദു ചെറുതായിട്ടൊന്ന് ശശിയാവുന്നുണ്ടേ, ഒന്ന് കണ്ടു നോക്കിട്ടാ. നന്ദു അങ്ങ് ചമ്മിച്ചരിഞ്ഞു പോയിട്ടാ. അപ്പം എല്ലാവരും ചിരിക്കണേ. പിന്നെല്ലാം ശരിയായിട്ടാ. ചേച്ചി അനിയനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് കൊടുത്ത്, പിന്നെ അമ്മൂന്റെ അമ്മക്ക് വായിൽ വെച്ച് കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരേ ഒരു അമ്മാവനായ നവിയപ്പക്ക് വായിൽ വെച്ചെടുത്ത്. പിന്നെ ഒന്നും പറയണ്ടല്ല, ഒരേ ഒരു അമ്മാവനാകുമ്പോൾ പിന്നെ ഒരേ ഒരു അമ്മായിയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ അതാ ഞാനും അങ്ങനെ. പിന്നെ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ചെറിയൊരു ഉച്ചക്കൊരു പരിപാടി കേട്ടോ, ബിരിയാണി. അപ്പോൾ ചെറിയൊരു ബിരിയാണിയൊക്കെ വെച്ച് ഞങ്ങൾ തന്നെയാണ് കേട്ടോ വെച്ചത്. ഞങ്ങൾ പിന്നെ സ്വയം പുകഴ്ത്തുന്നല്ല, ഞങ്ങൾ ഭയങ്കര എക്സ്പേർട്ടാണ് ബിരിയാണി വെക്കാൻ. വെറുതെ ചുമ്മാ പറഞ്ഞതാണ്. നമ്മൾ നമ്മളെ വീട്ടിൽ വെക്കുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് വെക്കാമല്ലോ. അങ്ങനെ ബിരിയാണിയൊക്കെ ആയി, എല്ലാവരും കഴിക്കലൊക്കെ തുടങ്ങി. അപ്പോൾ ഇത് ഞാൻ അന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഇടാത്ത, അപ്പോൾ ഇപ്പോൾ ഇട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.